ആദ്യം തന്നെ നമുക്കൊക്കെ പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ സ്വന്തം നമ്മളൊക്കെ ആരാധിക്കുന്ന ലാലേട്ടന് 1000 ജന്മദിനാശംസകൾ. അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ഇന്നത്തെ ബിഗ് ബോസ് വീട്ടിലെ ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അദ്ദേഹത്തിൻ്റെ ജന്മദിനം സംബന്ധിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഒരു അതിഗംഭീര വിരുന്ന് തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നല്ല നല്ല നിമിഷങ്ങളും നല്ല നല്ല കാര്യങ്ങളും നമ്മുടെ ലാലേട്ടൻ്റെ നമ്മുടെ മലയാള സിനിമയിലുള്ള ഒരുപാട് കയ്യൊപ്പുകളെ പറ്റിയിട്ടൊക്കെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരുപാട് പ്രോമോകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഏതാനും സമയങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കാണാനും പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തുതന്നെയായാലും ഇന്നത്തെ ലാലേട്ടൻ്റെ ആ ഒരു ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു പച്ച കുർത്ത ടൈപ്പുള്ളൊരു ഡ്രസ്സ് അണിഞ്ഞാണ്, ഒരു വസ്ത്രം അണിഞ്ഞിട്ടാണ് നമ്മുടെ ലാലേട്ടൻ നമ്മുടെ ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് അല്ലെങ്കിൽ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ലാലേട്ടൻ എത്തുന്നത്. അപ്പോൾ എന്തുതന്നെയായാലും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ ലാലേട്ടനെ പ്രത്യേക ഒരു ഭംഗിയുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ആകാംക്ഷയോടുകൂടി തന്നെ കാണാം. നല്ലൊരു എപ്പിസോഡായിരിക്കും. നന്ദി.